എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ആദ്യത്തെ പൈലായ മുയൽ എന്ന പൈലാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അവരെക്കുറിച്ചുള്ള റീഡിംഗാണ് ഇതിൽ ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ച് അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ മുഴുവനായി ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. എപ്പോഴും ആ വ്യക്തിക്കൊപ്പം ജീവിച്ച് തീർക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയിൽ നിന്നും അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരിഷ്ടം പോലും നിലവിലില്ല. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ആ വ്യക്തിയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ മനസ്സ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുവാനുള്ളൊരു പ്രവണത തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങളെത്ര പറഞ്ഞിട്ടും എത്ര ആഗ്രഹിച്ചിട്ടും ഇതുവരെ നിങ്ങളിലേക്ക് ആകർഷകമാകാത്ത ആ വ്യക്തി ഈ വീഡിയോ നിങ്ങൾ കണ്ട് ആ വ്യക്തിയെ നിങ്ങൾ ഓർത്ത് ഈ പൈൽ തിരഞ്ഞെടുക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനുള്ളൊരു പ്രവണത ആ വ്യക്തിയുടെ മനസ്സിൽ തുടങ്ങിക്കഴിയും. എങ്ങനെയെങ്കിലും ആ വ്യക്തിയോടൊപ്പം ജീവിക്കണം, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കണം എന്നാഗ്രഹിച്ച് ആഗ്രഹിച്ച് ജീവിച്ചു പോകുന്ന നിങ്ങൾക്ക് അതൊരു വലിയ പ്രചോദനമായി തീരും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ ഉൾക്കൊള്ളാനും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾ തന്നെയാണ് പ്രധാനപ്പെട്ടതെന്ന് ചിന്തിച്ച് പറഞ്ഞ് നിങ്ങളെ ഏറ്റെടുക്കാനും പോകുന്ന ഒരവസ്ഥ നിങ്ങളൊരുപാട് സ്വപ്നം കണ്ടതാണ്, ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ ഇതുവരെയുള്ള യഥാർത്ഥ സംഭവ വികാസങ്ങളിൽ അതുണ്ടായിട്ടില്ല. ആ വ്യക്തി മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടോ സ്വയം എടുത്ത തീരുമാനം പ്രകാരമോ എടുത്ത തീരുമാനങ്ങളെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളാത്തതാണ്, നിങ്ങൾക്ക് സ്വീകാര്യമല്ലാത്തതാണ്, നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ മറിയുകയാണ്, മാറുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നൊരു തലത്തിലേക്ക് ആ വ്യക്തി വരുന്നു. അതെന്തുകൊണ്ട് വന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം, നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിച്ചത്, നിങ്ങൾ ആ വ്യക്തിയെ ലഭിക്കാൻ ആഗ്രഹിച്ചത്, അത് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി കണ്ടറിഞ്ഞിരിക്കുന്നു.
കണ്ടറിഞ്ഞു എന്ന് മാത്രമല്ല, അതിനായി നിങ്ങൾ ആ ശക്തിയെ വിളിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ ആ ശക്തി അത് നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിച്ചിരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ജീവിക്കാനും നന്മകളുണ്ടാകാനും മുന്നേറ്റങ്ങളുണ്ടാകാനും കഴിയുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഇനി നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഒരുമിച്ച് പോകാൻ കഴിയും. ഇതുവരെ നിങ്ങളെ തടഞ്ഞ, നിങ്ങൾ ഒരുമിക്കാൻ തടഞ്ഞ ഒരു ശക്തിക്കും ഇനി ഒരു സ്ഥാനവും ഉണ്ടാകില്ല. അത്ഭുതവഹമായ ഒരു അടുപ്പം നിങ്ങളിലുണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങൾക്കത് ദർശിക്കാനും അറിയാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും എല്ലാം സാധിക്കും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ്. ഒരുപാട് ഭയത്തോടെയും നാണത്തോടെയും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആളെ കണ്ടിട്ടുണ്ട്. എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്, സ്നേഹമാണ്, ആ വ്യക്തി എൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും ഒരകൽച്ച നിങ്ങൾക്ക് ആ വ്യക്തിയോടും ആ വ്യക്തിക്ക് നിങ്ങളോടും ഉണ്ടായിരുന്നു. എവിടെയൊക്കെയോ പ്രണയസംബന്ധിയായ ഒരു ആത്മവിശ്വാസക്കുറവ്, എന്നെ ആ വ്യക്തി ഉൾക്കൊള്ളുമോ, ഒരുപാട് ആളുകൾ എന്നേക്കാൾ ശാരീരികവും ഭൗതികവുമായ മുന്നേറ്റങ്ങളുള്ളവർ, സൗന്ദര്യമുള്ളവർ, അഴകുള്ളവർ ഉള്ളപ്പോൾ ഞാനെങ്ങനെ ആ വ്യക്തിക്ക് സ്വീകാര്യനാകും, സ്വീകാര്യയാകും എന്നുള്ള ചിന്തയാൽ പലപ്പോഴും പിന്നോട്ട് നിന്നവരാണ് നിങ്ങൾ. ഒരിക്കലും മുന്നോട്ട് സ്വപ്നം കണ്ട് പോകുവാനുള്ള സൗഭാഗ്യം പോലും നിങ്ങൾക്കില്ല എന്നാണ് നിങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്കനുകൂലമായി വരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ചില സംഭവവികാസങ്ങളുണ്ടാകുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ചില മനസ്സുകൾ തമ്മിലുള്ള അടുപ്പത്തിന് ചരിത്രം സാക്ഷിയാകുന്നു. ഈ വീഡിയോ കണ്ടത് മുതൽ, അതിനുശേഷം മുതൽ പ്രണയത്തിൽ നിങ്ങൾ പരാജയപ്പെടുമെന്ന് വിചാരിച്ച ചില ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വിജയം സമ്മാനിക്കപ്പെടാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ചില ആഗ്രഹങ്ങൾ, ചില സ്വപ്നങ്ങൾ, യഥാർത്ഥത്തിൽ അത് കാണുവാൻ പോലുമുള്ള യോഗ്യത നിങ്ങൾക്കില്ലാതെ പോകുമായിരുന്നു.
നിങ്ങളുടെ ദയനീയ അവസ്ഥ, നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം പോസിറ്റീവ് എനർജി നൽകുന്നു, ശക്തി നൽകുന്നു. ഇതുവരെ തെറ്റിദ്ധരിക്കുകയായിരുന്നു നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിയിൽ ആ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനായിട്ട് ചിലർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ പ്രേരണയാലോ ആ വ്യക്തി സ്വയം അനുമാനിച്ചെടുത്ത ചില തെറ്റായ ചിന്താഗതികളനുസരിച്ചോ നിങ്ങളെ തുറന്ന് സ്നേഹിക്കാൻ ഇതുവരെ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. ആ വ്യക്തിക്ക് തോന്നിയാൽ തന്നെ ചുറ്റുപാടുമുള്ള ചില ആളുകൾ, ചില ശക്തികൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള അടുപ്പം ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ മാറ്റം അവർ കണ്ട് ദുഃഖിക്കും. നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാവുന്നതിൻ്റെ പരമാവധി അകറ്റിയിട്ടും അതിലൊന്നും വിജയിക്കാതെ പോയ അവരെ നിങ്ങൾക്കിനി കാണാൻ കഴിയും. വിജയിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മാത്രമായിരിക്കും. ആത്മാർത്ഥമായ സ്നേഹത്തെ ഇല്ലാതാക്കാനും ആത്മാർത്ഥമായ സമീപനങ്ങളെ, ജീവിതങ്ങളെ നശിപ്പിക്കാനും സമാധാനത്തോടെ ഒന്ന് ജീവിക്കാൻ പോലും നിങ്ങളെ അനുവദിക്കാതിരുന്ന ഒരു സംഘം ആൾക്കാർ, അവർ വിരിച്ച വലയിൽ നിങ്ങളുടെ വ്യക്തി കുടുങ്ങിപ്പോയി. നിങ്ങളെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും വൈകിയതെന്നല്ലാതെ ഇനി അവരുടെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും കിംവദന്തികളും ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥയും നിങ്ങളുടെ യഥാർത്ഥ സ്നേഹവും ആ വ്യക്തി മനസ്സിലാക്കുന്നു. ആദ്യമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ആ തരിമ്പ് അത് വ്യാപകമാകുന്നു, വ്യാപിക്കുന്നു. ആത്മാർത്ഥമായ പ്രണയവും നിങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുകയും ഇതുവരെ കാണാതിരുന്ന നിങ്ങളുടെ നന്മ കാണുകയും ചെയ്യുന്ന ആ വ്യക്തിയോടൊപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം ഏറ്റവും അടുത്തൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ആർക്കും തകർക്കാൻ കഴിയില്ല. നിങ്ങൾക്കെല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.